നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും ഭവന വായ്പ, വാഹന വായ്പ തുടങ്ങിയ വായ്പകളൊക്കെ എടുക്കാറുണ്ടല്ലേ? എന്നാൽ പലർക്കും വായ്പകളെക്കുറിച്ചും അതിന്റെ തിരിച്ചടവിനെ കുറിച്ചൊന്നും വലിയ ധാരണ കാണില്ല. വ്യക്തി വായ്പ എടുക്കുകയും വായ്പ തിരിച്ചടയ്ക്കുന്നതിന് മുമ്പ് ആ വ്യക്തി മരിച്ചു പോവുകയും ചെയ്താൽ പിന്നെ ആര് വായ്പ തിരിച്ചടയ്ക്കും? ഈ ബാധ്യത ആരാണ് വഹിക്കേണ്ടി വരിക? ഈ സാഹചര്യങ്ങളിൽ വായ്പ തിരിച്ചടയ്ക്കേണ്ട ആളെ തീരുമാനിക്കുന്നത് വായ്പയുടെ തരം വെച്ചായിരിക്കും. സുരക്ഷിത വായ്പയാണോ അതോ സുരക്ഷിതമല്ലാത്ത വായ്പയാണോ എന്നിങ്ങനെ നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും ഇത്. അതായത് സഹകരണ വായ്പക്കാരോ ജാമ്യക്കാരോ ഉണ്ടോ എന്നുള്ളതുൾപ്പെടെ ഇതിന്റെ മാനദണ്ഡമാകും. സാധാരണയായി ഭവന വായ്പകൾക്ക് സഹവായ്പക്കാർ ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ സഹവായ്പക്കാർ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും വായ്പയുടെ ബാധ്യത അയാൾ ഏറ്റെടുക്കേണ്ടി വരും. അതുപോലെ ഒരു വായ്പയ്ക്ക് ജാമ്യം നിന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയും വായ്പ തിരിച്ചടയ്ക്കാൻ ബാധ്യസ്ഥനാകും. ഇനി സഹവായ്പക്കാരോ ജാമ്യക്കാരോ ഇല്ലാത്ത വായ്പയാണെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങൾ ഈ വായ്പ തിരിച്ചെടുക്കുക അയാളുടെ നിയമപരമായിട്ടുള്ള അവകാശികളിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ നിയമപരമായ അവകാശിയുടെ പാരമ്പര്യ സ്വത്തുക്കളിൽ നിന്നാകാം. അവകാശിക്ക് കുടിശ്ശിക അടയ്ക്കുന്നതിന് പാരമ്പര്യമായി ലഭിച്ച ആസ്തികൾ ഉപയോഗിക്കാൻ നിർബന്ധിതരായേക്കാം.